Kottayam നഗരസഭയുടെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായിരുന്ന വടവാതൂർ ഡമ്പിംഗ് യാർഡിലെ മാലിന്യങ്ങൾ നീക്കാൻ നടപടികൾ ആരംഭിച്ചു. എഴുപത്തിയെട്ട് വർഷം കൊണ്ട് പ്രദേശത്ത് തള്ളിയ മുഴുവൻ മാലിന്യങ്ങളും പൂർണ്ണമായും നീക്കുന്ന ബയോ മൈനിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. Trial run Thiruvanchoor Radhakrishnan M L A ഉദ്ഘാടനം ചെയ്തു.
എട്ട് പതിറ്റാണ്ടോളം കോട്ടയം നഗരസഭയുടെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായിരുന്നു വടവാതൂരിലെ ഡംപിംഗ് യാർഡ്. വലിയ ജനകീയ പ്രതിഷേധങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഡംപിംഗ് യാർഡ് അടച്ചുപൂട്ടി. എന്നാൽ മാലിന്യങ്ങൾ അതേപടി അവിടെ അവശേഷിച്ചു. ഒൻപത് ദശാംശം ഏഴ് ഏക്കർ വരുന്ന ഡംപിംഗ് യാർഡ് പ്രദേശത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കേരള ഖരമാലിന്യ സംസ്കരണ പരിപാടി വഴിയാണ് ആറ് മാസം കൊണ്ട് പ്രദേശത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനുള്ള പദ്ധതി കോട്ടയം നഗരസഭ നടപ്പിലാക്കുന്നത്. വടവാതൂർ ഡംപിംഗ് യാർഡ് സൈറ്റിൽ ആകെ ഒരു കോടി ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ക്യൂബിക് മീറ്റർ മാലിന്യം നിലവിലുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇവ ശാസ്ത്രീയമായി നീക്കുന്നതിനാണ് ബയോമൈനിങ് ആൻഡ് ബയോ റെമിഡിയേഷൻ പദ്ധതി നഗരസഭ ഏറ്റെടുത്തിരിക്കുന്നത്. ഭൂനിരപ്പിൽ നിന്നും അഞ്ച് ദശാംശം ഏഴ് ഏഴ് മീറ്റർ ഉയരത്തിലും രണ്ട് ദശാംശം ഒൻപത് പൂജ്യം മീറ്റർ ആഴത്തിലുമാണ് മാലിന്യങ്ങൾ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. വടവാതൂർ ഉൾപ്പെടെ കേരളത്തിലെ ഇരുപത് ഡംപിംഗ് സൈറ്റുകൾ മാലിന്യമുക്തമാക്കുന്നതിന് നാഗ്പൂർ കേന്ദ്രമായുള്ള S M S infrastructure limited എന്ന കമ്പനിയാണ് ബയോമൈനിംഗ് നടത്തുന്നതിന് പതിനാറ് കോടി രൂപയോളം വരുന്ന കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. മാലിന്യക്കൂമ്പാരം ബയോമൈനിംഗ് പ്രക്രിയയിലൂടെ തരംതിരിച്ച് റീസൈക്കിൾ ചെയ്യാവുന്ന പ്ലാസ്റ്റിക്, ലോഹങ്ങൾ തുടങ്ങിയവ അതിനായി വേർതിരിക്കും. കൂടാതെ ജൈവ മാലിന്യങ്ങൾ ബയോ റെമഡിയേഷൻ പ്രക്രിയയിലൂടെ കമ്പോസ്റ്റാക്കി മാറ്റുകയും ചെയ്യും. റീസൈക്കിൾ ചെയ്യുവാൻ സാധ്യമല്ലാത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സിമന്റ് ഫാക്ടറികളിൽ എത്തിച്ച് നിർമ്മാർജ്ജനം, അതും സാധ്യമല്ലാത്തവ സാനിറ്ററി ലാൻഡ് ഫില്ലുകളിൽ എത്തിച്ച് നിർമ്മാർജ്ജനം ചെയ്യുമെന്നും K S W M B അധികൃതർ അറിയിച്ചു അറിയിച്ചു. Thiruvanchoor Radhakrishnan M L A സംസ്കരണ പദ്ധതിയുടെ ട്രയൽ റൺ നിർവഹിച്ചു.
ഇവിടെയുള്ള നാട്ടിലെ ആളുകളെല്ലാവരും ഇവിടെ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം അവരെല്ലാം ഒരു കാലഘട്ടത്തിൽ ഇതിനോട് പ്രതികരിച്ച ആളുകളാണ്. അതൊരു കുഴപ്പമില്ല. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് എല്ലാവരെയും കൂടെ കൂട്ടി ഒരു സമൂഹ സദസ്സ് ഇവിടെ നടത്തി നല്ല ഭംഗിയായിട്ട് ഇത് പോകാനിടയാവട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ മറ്റ് ഒരു വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. ഈ നടപടിക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും, എൻ്റെ പിന്തുണ എന്ന് പറയുന്നത് നാച്ചുറലാണ്. നിങ്ങളെടുക്കുന്ന വെള്ളമുള്ളതിലെ മീനും പോവുക എന്നാണ്. നിങ്ങളെടുക്കുന്ന നടപടിയുടെ പിന്നാലെ വരാൻ നമ്മളെല്ലാം ബാധ്യസ്ഥരാണ്. അതെല്ലാം പൂർണ്ണമായിട്ടുണ്ടാകും. അതോടൊപ്പം നിങ്ങൾ ജനസമൂഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിന് പോസിറ്റീവായിട്ടുള്ള ഒരു നടപടി എടുത്തു എന്നുള്ളതാണ് ഇതിലെ.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. വിജയപുരം പഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി, നഗരസഭാ vice chairman B Gopakumar, panchayat vice president Rajani Santhosh, നഗരസഭാ ആരോഗ്യ standing committee chairman C G Ranjith, Vijayapuram ആരോഗ്യ വിജയപുരം പഞ്ചായത്ത് ആരോഗ്യ standing committee chairman Libi Jose Philip, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭ വളരെ പ്രാധാന്യത്തോടെ നടപ്പാക്കുന്ന ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തോടെ പൂർത്തീകരിക്കുമെന്നും പ്രവർത്തനങ്ങൾക്കാവശ്യമായ പിന്തുണ വിജയപുരം ഗ്രാമപഞ്ചായത്ത് അധികൃതർ നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി അറിയിച്ചു. Starvision news, Kottayam.